ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഓണമൊക്കെ അടുക്കുകയല്ലേ? അതിനു മുമ്പ് നിങ്ങൾക്ക് നല്ലൊരു pudding കഴിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു കാരമൽ കോഫി പുഡിങ്ങാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത്. ഈ pudding തയ്യാറാക്കി എടുക്കാനായിട്ട് വളരെ കുറച്ച് ചേരുവകൾ മതി, വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. എന്നാൽ കാപ്പിപ്പൊടിയുടെയും ആ കാരമലിൻ്റെയും ഒക്കെ കൂടെ ടേസ്റ്റ് വരുമ്പോഴത്തേക്ക് അസാധ്യ ടേസ്റ്റുമാണേ. ഞാൻ ഈ pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് അഞ്ച് കപ്പ് പാലാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോയുടെ ആദ്യം നിങ്ങളെ ആ ഒരു pudding കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു pudding ഡിഷ് കാണിച്ചല്ലോ, അതേ ഡിഷിൽ രണ്ട് ഡിഷ് പുഡിങ്ങാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇനി നമുക്ക് ഈ പാലൊന്ന് കാച്ചിയെടുക്കണേ. അധികം പാട കെട്ടാതിരുന്നാൽ അത്രയും നല്ലതാണ്. എന്നിട്ട് നമുക്കതൊന്ന് തണുക്കാൻ വെക്കണം ആ പാല്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യാനുള്ളത്, നമുക്ക് ഈ അഞ്ച് കപ്പ് പാലല്ലേ എടുത്തിരിക്കുന്നത്, ഓരോ കപ്പിന് ഒരു മുട്ട എന്ന കണക്കിൽ നമ്മൾ അഞ്ച് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം അഞ്ച് മുട്ടയും നമ്മളൊരു പാത്രത്തിലോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒന്നേകാൽ ടീസ്പൂൺ വാനില എസൻസും വൺ എയ്ത്ത് ടീസ്പൂൺ ഉപ്പുമാണ് കേട്ടോ. അതായത് കാൽ ടീസ്പൂണിൻ്റെ പകുതി. നിങ്ങൾ സ്പൂൺ കണക്കിലല്ല എടുക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് നുള്ളു ഉപ്പിട്ടാലും മതിയേ. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. അടിച്ച് പതപ്പിക്കുകയൊന്നും വേണ്ട, പക്ഷേ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വെച്ചാൽ മാത്രം മതി. ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഓരോ റെസിപ്പികളും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇപ്പം നമ്മുടെ പാലൊക്കെ കാച്ചി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്ന് തണുക്കട്ടെ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ പുഡിങ്ങിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയൊന്ന് കാരമലൈസ് ചെയ്യണം. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കാരമൽ coffee pudding അല്ലേ? അപ്പം കാരമലിൻ്റെ ടേസ്റ്റും വരും, കോഫിയുടെ ടേസ്റ്റും വരും. പിന്നെ നിങ്ങൾക്ക് കോഫിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്തുനിന്ന് കോഫി പൗഡർ മാത്രം അങ്ങ് ഒഴിവാക്കി ബാക്കി കാരമൽ കൊണ്ട് മാത്രം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരമൽ പുഡിങ്ങായി. പിന്നെ നിങ്ങൾക്ക് മുട്ട ഇഷ്ടമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ, മുട്ട ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഈ മുട്ടയ്ക്ക് പകരം അത് സെറ്റാവാനായിട്ട് കസ്റ്റർഡ് പൗഡർ ചേർത്താലും മതിയേ. വളരെ ചെറിയ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ഈ പഞ്ചസാര കരിച്ചെടുക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് പഞ്ചസാര അങ്ങ് കരിഞ്ഞു പോകുമേ. ഇപ്പം അതിലോട്ട് ചേർത്തത് ഒരു ടീസ്പൂൺ ലെവലായിട്ട് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഞാൻ ബ്രൂ ആണ് ചേർത്തത്. നിങ്ങൾക്ക് ബ്രൂവോ സൺറൈസോ നെസ്കഫയോ എന്ത് വേണമെന്നുണ്ടെങ്കിലും ചേർക്കാം. ആ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് കട്ടയായെന്ന് വരും. അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ ചൂടോട് കൂടി തന്നെ അതിൻ്റെ കട്ട നന്നായിട്ടൊന്ന് ഉടച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ നേരെ പകുതി, നമ്മൾ കാരമലാക്കിയതിൻ്റെ നേരെ പകുതി ആ രണ്ട് pudding ഡിഷിലായിട്ട് അങ്ങ് ഒഴിക്കണം. ചൂടോട് കൂടി തന്നെ ഒഴിക്കണം, അല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് പെട്ടെന്ന് അങ്ങ് കട്ടിയാവുവേ. അപ്പോൾ നിങ്ങൾ കാരമലൈസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ പുഡിങ്ങിനുള്ള പാത്രമൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. നമ്മൾ രണ്ട് pudding ഡിഷിലായിട്ട് ഒഴിച്ചു കൊടുത്ത കാരമലിൻ്റെ ബാക്കി ഈ പാത്രത്തിലുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ കാച്ചി വെച്ചിരിക്കുന്ന പാല് ബാക്കിയുള്ള കാരമലിലോട്ട് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി യോജിപ്പിക്കണേ.
ആദ്യത്തേത് അങ്ങോട്ട് ഒഴിക്കുമ്പം തന്നെ ഇതുപോലെ ആ കാരമൽ നന്നായിട്ടങ്ങ് കട്ടിയാവുമേ. അത് നിങ്ങൾ പേടിക്കുകയേ വേണ്ട കേട്ടോ. ആ ചെറിയ ഫ്ലെയിമിലിട്ട് കുറേ നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ആ കാരമലെല്ലാം നല്ലതായിട്ടങ്ങ് അലിഞ്ഞു വന്നോളുമേ. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ബാച്ച് പാല് ഒഴിച്ചിട്ട് ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ പാല് നമുക്കൊന്ന് അരിച്ചെടുത്ത് അതിൻ്റെ ചൂട് മുഴുവൻ പോയി കഴിയുമ്പോഴേക്കും നമ്മൾ യോജിപ്പിച്ച് വെച്ചിരുന്ന മുട്ടയും വാനില എസൻസും ഉണ്ടല്ലോ, ഉപ്പും ചേർത്തിട്ട് അതും ഇതിനകത്തോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണേ. ഒരു കപ്പ് പഞ്ചസാര കാരമലാക്കിയതിൻ്റെ പകുതി നമ്മൾ രണ്ട് ട്രേയിലായിട്ട് ഒഴിച്ചു. ബാക്കിയുള്ള പകുതി കാരമലിൻ്റെ ആ ഒരു മധുരം മാത്രമല്ലേ ഉള്ളൂ നമ്മുടെ പാലിന് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്തത്. അത് ക്യാമറയിൽ കിട്ടിയില്ല എന്നുള്ളതേ ഉള്ളേ. നിങ്ങൾക്ക് അരക്കപ്പ് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിലും ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ കാരമൽ ഒഴിച്ച് വെച്ച ആ ഡിഷിൻ്റെ മേലേക്ക് അതിൻ്റെ ഒരു പകുതി ഭാഗം, അല്ലെന്നുണ്ടെങ്കിൽ പകുതിയിലും കുറച്ചുകൂടെ മേലെയായിട്ട് വരെ ആ പാലിൻ്റെ കൂട്ട് അരിച്ചെടുത്തൊഴിച്ചിട്ട് ഇഡലി ചെമ്പിലോ സ്റ്റീമറിലോ വെള്ളം തളിച്ച് കഴിയുമ്പോഴേക്കും ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മുടെ ഈ pudding എടുത്ത് വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കണം. ഓവൻ ഉള്ളതാ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ബേക്ക് ചെയ്ത് വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാൻ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റായി കേട്ടോ മീഡിയം ഫ്ലെയിമിൽ. ഇപ്പം കറക്റ്റായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ അടച്ചു വെക്കാൻ മറക്കുമ്പോൾ ഇങ്ങനെ മേളിൽ തന്നെ വെള്ളം കിടക്കും, അകത്തോട്ടൊട്ടും വെള്ളം ഇറങ്ങത്തില്ല. പക്ഷേ അതിൻ്റെ മേലെ തന്നെ ഇങ്ങനെ വെള്ളം കിടക്കും. അത് ഞാൻ സാധാരണ ചെയ്യുന്നത് ആ പൊടീനെ ഒരുപാട് ഇളക്കാതെ തന്നെ മേളിൽ നിന്ന് തന്നെ അങ്ങനെ ആ ഒരു വെള്ളം എടുത്തങ്ങ് മാറ്റുക ചെയ്യുന്നത്. അലൂമിനിയം ഫോയിൽ കൊണ്ടോ ക്ലിങ് ഫിലിം കൊണ്ടോ ഒന്ന് മൂടിക്കൊടുത്തിട്ട് അതിൻ്റെ മേലെ രണ്ടോ മൂന്നോ ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് സ്റ്റീം ചെയ്യാൻ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ ഫോയിലൊക്കെ ഇട്ട് കൊടുക്കാൻ മറന്നു പോയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ട് പുഡിങ്ങും ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് തണുത്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണേ. ഒരു മൂന്നാല് മണിക്കൂർ തണുപ്പിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് സംശയം തോന്നരുത് കേട്ടോ. ഫ്രിഡ്ജിൽ pudding ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറച്ച് വെച്ചിരുന്നത് ഈ ഷേപ്പിലായി പോകുമോ എന്ന് സംശയം തോന്നല്ലേ. എന്ത് ചെയ്യാനാ, എൻ്റെ ഫ്രിഡ്ജിൽ രണ്ട് കള്ളന്മാർ കയറിയതാണ് ഈ പരുവത്തിലാക്കിയത് കേട്ടോ. അവസാനം വീഡിയോ എടുക്കാൻ എനിക്കിത്രേ കിട്ടിയുള്ളൂ. ഞാൻ സാധാരണ ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ വീഡിയോ ഫുൾ എടുത്ത് തീർക്കുന്നതാണ്. അവരോർത്തത് ഞാൻ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞതാണെന്ന് ഓർത്തിട്ടാണ് ഇതിൽ കയറി ആക്രമണം നടത്തിയതേ. എന്തായാലും ഉള്ളത് വെച്ചിട്ട് സെറ്റായി കഴിഞ്ഞിട്ട് ഈ pudding സെറ്റായോ അതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്നൊക്കെ നിങ്ങളെ കാണിക്കേണ്ട ഒരു ബാധ്യതയുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മൾ ആദ്യം ആ പഞ്ചസാരയൊക്കെ കരിച്ച് ആ രണ്ട് pudding ഡിഷിലോട്ടും ഒഴിച്ചല്ലോ, അത് ആ ആവി ഏറ്റി എടുക്കുമ്പോഴേക്കും അതങ്ങോട്ട് അലിഞ്ഞിട്ട് നല്ലൊരു ഫ്ലേവർ ആകുമേ. പ്രത്യേകിച്ച് കാപ്പിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തത് കൊണ്ട് ആ കാരമലും കാപ്പിപ്പൊടിയും കൂടി ചേർന്നിട്ട് ഒരു അസാധ്യ ഫ്ലേവർ ആവും. പക്ഷേ കാപ്പി ഇഷ്ടമല്ലാത്തവരോട്, കാപ്പിയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർ ആദ്യം ചെയ്തതുപോലെ പഞ്ചസാര മാത്രം കരിച്ചിട്ട് കാപ്പിപ്പൊടി ചേർക്കാതെ ഇതേ അളവിൽ ഉണ്ടാക്കിയാൽ നല്ല ഒന്നാന്തരം കാരമൽ pudding ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു pudding നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാതിരിക്കല്ലേ. വളരെ കുറച്ച് ചേരുവകളല്ലേ ഉള്ളൂ, വളരെ easy യുമാണ്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.